മുപ്പത്തിയഞ്ചുകാരനായ പ്രണവ് mohanlal കരിയറിലെ അഞ്ചാമത്തെ ഹിറ്റ് സിനിമയാണ് അടുത്തിടെ റിലീസ് ചെയ്ത diesirae. വർഷങ്ങൾക്ക് ശേഷം സിനിമ ചെയ്തതിൻ്റെ പേരിൽ കിട്ടിയ ട്രോളിനെല്ലാമുള്ള മറുപടി തന്നെയായിരുന്നു diesiraeയിലെ പ്രണവിൻ്റെ പ്രകടനം. റിപ്പോർട്ടുകൾ ശരിയാണ് എന്നുണ്ടെങ്കിൽ പ്രണവ് mohanlal കരിയറിലെ മൂന്നാമത്തെ അൻപത് കോടി ചിത്രമായിരിക്കും ഈ ഹൊറർ ത്രില്ലർ. വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമുള്ള സിനിമയിൽ ഏവരെയും അമ്പരിപ്പിച്ചത് പ്രണവിൻ്റെ പക്വതയുള്ള പ്രകടനം തന്നെയാണ്. ഒരുപാട് സിനിമകളും കഥാപാത്രങ്ങളും ചെയ്ത് പരിചയമുള്ള അഭിനേതാക്കളെ പോലെ നാച്ചുറലായ ഭാവപ്രകടനങ്ങളായിരുന്നു സിനിമയിൽ ഉടനീളം പ്രണവ് കാഴ്ചവെച്ചത്. diesiraeയുടെ റിലീസിന് ശേഷം പ്രണവ് മലയാള സിനിമയ്ക്ക് ആവശ്യമുള്ള പ്രതിഭയാണ് എന്നുള്ളതാണ് പ്രതികരണങ്ങൾ. ഇപ്പോഴിതാ പ്രണവിനെക്കുറിച്ച് നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രണവിന് കിട്ടുന്ന അംഗീകാരവും പ്രശംസയും താൻ വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ പ്രവചിച്ചതാണ് എന്നും പ്രണവ് മലയാള സിനിമയ്ക്ക് കിട്ടിയ വരദാനമാണ് എന്നും താൻ പണ്ടേ പറഞ്ഞതാണ് എന്നും അഷ്റഫ് പറയുന്നുണ്ട്. ഏത് നടൻ്റെയും അഭിനയത്തിൽ കുറ്റവും കുറവും കണ്ടുപിടിക്കുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. എന്നാൽ diesiraeയിലെ പ്രണവിൻ്റെ അഭിനയത്തെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ എവിടെയും എതിർ അഭിപ്രായങ്ങൾ ഒന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. നൂറിൽ നൂറ് മാർക്ക് കൊടുക്കാവുന്ന അഭിനയ വിസ്മയമാണ് പ്രണവിൻ്റേത് എന്ന് ആർക്കും നിസ്സംശയം പറയാം. പ്രണവിന് അഭിനയിക്കാൻ അറിയില്ല, മരത്തിൽ കയറാനും അലഞ്ഞു തിരിയാനും തെണ്ടി നടക്കുവാനുമാണ് യോഗമെന്ന് പറഞ്ഞവർക്കുള്ള മധുര പ്രതികാരമാണ് diesiraeയിലൂടെ പ്രണവ് ചെയ്തിരിക്കുന്നത്. താരജാടയിലോ താരപ്രഭയിലോ കണ്ണഞ്ചുന്നതല്ല പ്രണവിൻ്റെ വ്യക്തിപ്രഭാവം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പ്രണവിനെക്കുറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അന്ന് ഞാൻ ഇതിൽ പറഞ്ഞിരുന്നു, മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു വരദാനമാണ് പ്രണവെന്ന്. അന്ന് അതിൻ്റെ പേരിൽ എനിക്ക് ഒരുപാട് സൈബർ ആക്രമണം ഉണ്ടായി. mohanlal കയ്യിൽ നിന്നും പണം വാങ്ങിക്കൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതിയത് എന്ന് വരെ കേൾക്കേണ്ടി വന്നിരുന്നു. അന്ന് ഞാൻ പറഞ്ഞത് ഇന്ന് സത്യമായി വന്ന് ഭവിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഇപ്പോൾ എല്ലാവരും ഒരേപോലെ പറയുന്നു പ്രണവ് മലയാള സിനിമയ്ക്ക് കിട്ടിയ വരദാനമാണ് എന്ന്. പ്രണവ് വെറും ഒരു കലാകാരൻ മാത്രമല്ല, ലളിത ജീവിതം നയിക്കുന്ന സഹജീവികളോട് കരുണയും ദയയും സ്നേഹവുമുള്ള ഒരു പച്ചയായ മനുഷ്യൻ കൂടിയാണ്. മലയാള സിനിമയ്ക്ക് കിട്ടിയ വരദാനം തന്നെയാണ് പ്രണവ് എന്നായിരുന്നു അഷ്റഫിൻ്റെ വാക്കുകൾ. ഈ ചിത്രത്തിൽ പ്രണവിൻ്റെ പ്രകടനം അത്യുജ്വലമാണ്. വളരെ അനായാസമായി പ്രണവ് തൻ്റെ റോള് കൈകാര്യം ചെയ്തിരിക്കുന്നു. പ്രണവ് ഇത്ര ഈസിയായി അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ആക്ട് ചെയ്യുന്നത് അസാമാന്യ കഴിവ് ഉള്ളതുകൊണ്ടാണ്. ആഡംബരത്തിൽ ആറാടി നടക്കേണ്ട പ്രായത്തിൽ ലളിത ജീവിതം നയിക്കുകയും സഹജീവികളോട് കരുണ കാട്ടുകയും ചെയ്യുന്ന പ്രണവ് mohanlal മലയാള സിനിമയ്ക്ക് കിട്ടിയ വരദാനം തന്നെയാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല എന്നിങ്ങനെയാണ് അഷ്റഫിൻ്റെ വീഡിയോയ്ക്ക് താഴെ diesirae കണ്ട പ്രേക്ഷകർ കുറിച്ചിരിക്കുന്നത്. ഒക്ടോബർ മുപ്പത്തി ഒന്നിന് റിലീസ് ചെയ്ത diesirae ആദ്യ നാല് ദിവസങ്ങൾ കൊണ്ട് ലോകമെമ്പാടുമായി നാൽപ്പത്തി മൂന്ന് കോടി രൂപ നേടിയതായിട്ടാണ് റിപ്പോർട്ട്.